നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടോ? 1500 2000 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ, കടയിൽ നമുക്ക് കിട്ടുന്ന വെറൈറ്റീസ് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്? ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മൾ കടയിൽ മാത്രമായിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയാൽ 1500 2000 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ 78 102 രൂപ തൊട്ട് നിങ്ങൾക്ക് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നിന്ന് തരുന്നത്. ഇപ്പം നമ്മളൊരു ഷോപ്പ്, ഒരു റീറ്റെയിൽ ഷോപ്പിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഹോൾസെയിലറിൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ പോയി നമ്മൾ ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇപ്പം വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി നമ്മൾ വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ഹോൾസെയിലറിൻ്റെ അടുത്ത് പോയാൽ നിങ്ങൾക്ക് 1500 2000 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ വെറും 78 അല്ലെങ്കിൽ 102 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ കൗണ്ടർ. പുറയിൽ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും വിസിറ്റ് ചെയ്തിട്ട്. അപ്പോൾ വിസിറ്റ് ചെയ്തിട്ട് വരും, പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിലും സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ സെയിൽസ് ടീം, ഞാൻ നമ്പർ തരുന്നത് തന്നെ മലയാളി സെയിൽസ് പേഴ്സൻ്റെ. അപ്പോൾ അവർക്ക് നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് ഉണ്ട്. സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് Churidar Material. മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്, എല്ലാ തരം ഫാബ്രിക്സിലും ഉണ്ട്. അപ്പോൾ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കുന്നത് കുറച്ച് ഹെവി റേഞ്ചിന്റെ മേളിലാണ് നിങ്ങൾക്ക് കളക്ഷൻസ് കാണിക്കുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഷോപ്പിൽ മേടിക്കാൻ പോയാൽ നിങ്ങൾക്ക് തന്നെ ഒരു 2000 2500 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റി ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് അതും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഇതെന്തുവാ അൺസ്റ്റിച്ചാണ് വരുന്നത്. അൺസ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഇതിൽ 3 മീറ്ററിന്റെ നിങ്ങൾക്ക് ടോപ്പ് കിട്ടുന്നുണ്ട്, 3 മീറ്ററിന്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്, അതും അൺസ്റ്റിച്ച്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഷോൾ. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നത്. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. സെറ്റ് വൈസിൽ ഞാൻ വേറെ ഒരു വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ലൈറ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേലെ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കഴുത്തിന്റെ മേലെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെയും നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ കോൺട്രാസ്റ്റ് ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് contrast shawl, simple and sober type varieties നിങ്ങൾക്ക് റെഗുലർ യൂസിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഹെവി കളക്ഷൻസിൽ ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ജോർജറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഹെവി ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, മൊത്തം ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വെറും ബുട്ടീക്സിൽ മാത്രമേ കാണാൻ പറ്റുന്ന അതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ബോട്ടം, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന നിങ്ങൾക്ക് ഷോൾ. ഷോൾ എന്ന് പറഞ്ഞാൽ ഷോളും നിങ്ങൾക്ക് പ്രീമിയം ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഫുൾ നിങ്ങൾക്ക് ഷോളിന്റെ മേളിൽ ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടാൻ തന്നെ. ഇതിൽ നിങ്ങൾക്ക് പലതര കളേഴ്സ് അല്ലെങ്കിൽ പലതര വെറൈറ്റീസ് ഡിസൈൻസിന്റെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി അതിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഡിസൈൻസിൽ ഞാൻ കാണിച്ചു തന്നാൽ ഇത് നോക്കും. വാവ്, എത്ര നല്ലൊരു കളർ, എത്ര നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും നിങ്ങൾക്ക് കിട്ടുന്ന tone to tone matching bottom, അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ സിമ്പിൾ ആൻഡ് സോബറാ, പക്ഷെ ഹെവി ഷോളാണ്. ഇതുപോലത്തെ ഷോൾ നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും മേടിക്കാൻ പോയാൽ ഇത് തന്നെ നിങ്ങൾക്കൊരു 150, 200, 250 രൂപയ്ക്ക് കിട്ടുന്നത്. ഇതെന്തോ ഇതിന്റെ ഷോളിന്റെ മേളിലും നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ്, നിങ്ങൾക്ക് റെഗുലർ യൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി വെയർ കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന് കിട്ടുന്നത് ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Tone to tone matching premium collections ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ ഞാൻ വേറൊരു വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് തുടങ്ങാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതും വീട്ടിൽ ഇരുന്ന്. പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമേ വിസിറ്റ് ചെയ്യൂ. ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെറും Churidar Material നമ്മുടെ കയ്യിൽ എല്ലാ തരം ലേഡീസ് വെയറിന്റെ ഐറ്റംസും ഉണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. 20+ നമ്മുടെ അടുത്ത് കൗണ്ടേഴ്സാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലിരുന്ന് ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ അജ്മേര ഫാഷനിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ക്ലോത്തിങ്ങിന്റെ ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് തരുന്നത്, അതും സാരീസിന്റെ ഫ്രാഞ്ചൈസി തരുന്നത് സൂറത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്കും ഫ്രാഞ്ചൈസി വെറും 12.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ തൊട്ട് നമ്മൾ സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഷോപ്പിൽ ഇരുന്നിട്ട് തുണികൾ മാത്രം വിറ്റാൽ മതി. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നമ്മുടെ അടുത്ത് premium collections, party wear items നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും set to set, set to set എന്ന് പറഞ്ഞാൽ ഇതിലും നിങ്ങൾക്ക് കളേഴ്സിൽ നിങ്ങൾക്ക് പല കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്ന 4 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ആ ഉള്ളത്, ഡിസൈൻസ് ആ ഉള്ളത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കളക്ഷൻസിൽ നിങ്ങൾക്ക് കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Beautiful beautiful colours, beautiful beautiful designs നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾ നോക്കൂ. എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന അതിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു കളറിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലൈറ്റ് കളേഴ്സിലാണ് നിങ്ങൾക്ക് പിസ്ത ഗ്രീനിൽ. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ, വീഡിയോ കോൾ ചെയ്തോളൂ, സെലക്ഷൻസ് ചെയ്യാൻ വേണ്ടി വിസിറ്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് എന്തുവാ വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നു Churidar Material കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരെ.